Safa Jewelry now. Safa Gold and Diamonds. Different by design.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കഴിഞ്ഞ ഇരുപത് വർഷമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് എട്ട് വരമ്പൻകല്ല് യു ഡി എഫിന്റെ കയ്യിലാണ്. നിലവിലെ വാർഡ് മെമ്പറായ സിയാദ് മംഗലശ്ശേരി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തുടരാൻ ഭാര്യയായ അജിന സിയാദിനെയാണ് യു ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ച് പ്രചരണത്തിൽ സജീവമായ റംലത്തിനെയാണ് എൽ ഡി എഫ് മത്സര രംഗത്തിറക്കിയിട്ടുള്ളത്. ഇത്തവണ മാറ്റം വരുമെന്നാണ് റംലത്ത് പറയുന്നത്.
അപ്പൊ നാളെയാണ്. അപ്പൊ മറക്കണ്ട, ഞങ്ങളെ സഹായിക്കാം. പറയണോ? നമ്മളോട് പറയണ്ട ആവശ്യമില്ല, അല്ലാത്തവർ.
നിലവിലെ മെമ്പറായ സിയാദ് മംഗലശ്ശേരി കഴിഞ്ഞ അഞ്ചു വർഷം മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് തുടർച്ചയ്ക്കായാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. വോട്ടർമാർ കൂടെ നിൽക്കുമെന്നാണ് പ്രതീക്ഷ. അജിന പറയുന്നു. കോണിയാണ് ചിഹ്നം.
അഞ്ചു വർഷമായിട്ട് ഇപ്പം നിലവിൽ മെമ്പറായി നിൽക്കുന്നത് എൻ്റെ ഭർത്താവിനും അതേ. പിന്നെ മെമ്പർ ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിൽ ചെയ്തിട്ടുണ്ട്. ആർക്കും അങ്ങനെ ഒരു അധികമായിട്ടൊന്നും പരാതികളൊന്നും ഇല്ല. പിന്നെ ഇനി ഈ വരുന്ന ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചാൽ അവർക്ക് ഞങ്ങൾ തുടർന്നും ഈ അഞ്ച് വർഷം ഞങ്ങൾ നല്ലൊരു കാഴ്ചപ്പാട് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തന്നെയാണ്. പിന്നെ എൻ്റെ കൂടെ വർക്ക് പിന്നെ ഒരുപാട് സ്ഥലത്തേക്കൊക്കെ എല്ലാവരും ഒപ്പം വന്നിട്ടുള്ളവരാണ് ഇവരൊക്കെ. ഞങ്ങൾ കുടുംബസംഘമായിട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു പ്രചരണം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ ചെല്ലുമ്പോഴും അതേപോലെ തന്നെ ഞങ്ങളെ വോട്ടർമാർ നമ്മളെ ഒരുപാട് കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ വോട്ട് പോലെയാണ് ഞങ്ങളെ വിജയം. എന്തായാലും ഏത് നേരത്തും അവർക്ക് നമ്മളെ പ്രതീക്ഷിങ്ങാണ്ട് വിളിക്കാം. അവരുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ഏത് ടൈമിനും അവരുടെ പിന്നെ ഈ പഞ്ചായത്ത് നിന്നുള്ള ആനുകൂല്യങ്ങളായാലും എല്ലാം ഞങ്ങളെ കഴിവിനനുസരിച്ച് ഞങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. ആ ഒരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ എല്ലായിടത്തേക്കും വോട്ടിനായിട്ട് ചെന്നിട്ടുള്ളത്. അതിപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം എങ്ങനെയായിരുന്നു എന്ന് ജനങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ഓൽക്ക് പറയേണ്ട ആവശ്യങ്ങളില്ല. ഞങ്ങൾ പിന്നെ അഞ്ച് വർഷം എൻ്റെ ഭർത്താവ് തന്നെയായിരുന്നു, അത് അവർക്ക് കാണിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ വലിയ പരാതികളൊന്നും എല്ലാവർക്കും നല്ല നല്ല തന്നെയുള്ളൂ പറയാനില്ല ചെന്ന് ഞങ്ങൾ വോട്ട് ചോദിക്കുമ്പോൾ. ഇനി പിന്നെ അവരുടെയൊക്കെ പരാതികൾ തീർക്കാൻ ഇനിയും ഞങ്ങൾക്കൊരു അഞ്ച് വർഷം കിട്ടിയാൽ ഞങ്ങൾ കഴിയുന്ന പരമാവധി ഞങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. അത് പിന്നെ ജനങ്ങൾക്കില്ല ഞങ്ങളിലൊരു വിശ്വാസം ഉണ്ടല്ലോ, അത് ഞങ്ങൾ എന്തായാലും എത്തിച്ചു കൊടുക്കുന്നുള്ളത് ഉറപ്പാണ്.
അപ്പൊ അപ്പൊ പോയിട്ട് വരിക, സഹായിക്കുക, നാളെ നേരത്തെ പോവുക കേട്ടോ.
എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ റംലത്ത് കുട അടയാളത്തിലാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. വാർഡിൽ സ്ത്രീ വോട്ടർമാരാണ് അധികവും. ഇവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ഒരു പ്രധാന ആവശ്യമാണ്. അതിനുവേണ്ടി ശ്രമിക്കും എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി യു ഡി എഫ് ഇതുവരെ വികസനം സ്വന്തക്കാർക്ക് മാത്രമാണ് നടപ്പാക്കിയതെന്നും പറഞ്ഞു.
ജനങ്ങൾക്ക് എന്നെ പറ്റി പറഞ്ഞാൽ വളരെ നല്ല അഭിപ്രായമാണ്. എന്തെങ്കിലും ചെറുക്ക് കിട്ടിയാൽ അത് കൊണ്ടുവരുന്നുള്ള എല്ലാ ഉറപ്പുണ്ട്. ഉം. പിന്നെ ഞാൻ എട്ടാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിൻ്റെ എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് ചെറിയല്ലേ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് എല്ലാവരും വരുന്നത്. ഏഹ് അപ്പം സഹായിച്ച അതാകാൻ എന്തായാലും നമുക്ക് വിജയം ഉറപ്പാണ്. ഏഹ് എട്ടാം വാർഡ് ഇക്കുറി നമ്മൾ കൊണ്ടുപോകും. യു ഡി എഫ് പറഞ്ഞാൽ ഓല് ഓലെ പാർട്ടിക്ക് ഓലെ ആൾക്കാർക്ക് മാത്രമേ ചെയ്തിട്ടുള്ളൂ. മറ്റുള്ളവരെ എവിടെയെങ്കിലും ഓരോരുത്തരെ കണ്ടെങ്കിൽ കണ്ടു, അത്രയേ ഉള്ളൂ. ഓലെല്ലാവരും പരാതി പറയാണ്, ഏഹ് ഞങ്ങൾക്കത് തന്നില്ല ഇത് തന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ പറഞ്ഞാൽ അത്യാവശ്യമായിട്ട് നടക്കേണ്ടത് പറഞ്ഞാൽ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു ജോലി, ഏഹ് എന്തെങ്കിലും ഒരു ജോലി, ഒരു ദിവസം ഇരുന്നൂറ് റുപ്യൊക്കെ കിട്ടുന്ന ഒരു പണി വേണമെന്നുള്ളതാണ്. കുട്ടികളൊക്കെ ഞങ്ങളിവിടെ നല്ലോണം വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. ആ കുട്ടികളൊക്കെ പത്ത് പത്ത് പ്ലസ് ടു ഒക്കെ എത്തുമ്പോൾ എല്ലാവരും കല്യാണം കഴിച്ച് വിടുകയാണ്. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ മെനക്കെട്ടാൽ പഠിക്കാൻ അതിനവരെ കൊണ്ട് കഴിയില്ല. ഏഹ് അതായത് എന്തെങ്കിലും സ്ത്രീകൾക്കൊരു ജോലി വേണ്ടേ, ആണുങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് നമ്മളെ കുടുംബം തന്നെ കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് അതാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് ചെറിയ വെറും പഞ്ചായത്തിൽ നിന്ന് കിട്ടണ നോക്കരുത്, ഇജ്ജ് എന്തെങ്കിലും തരണം. എനിക്ക് ടൈലറും പണി അറിയാം. അപ്പം ഞാൻ പറഞ്ഞ പോലോട് എനിക്ക് ടൈലറും പണി അറിയാം, അത് പഠിച്ചിട്ട് നമുക്ക് വല്ല അമ്പർല കട്ടിങ്ങിൻ്റെ വല്ല ഉടുപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ നോക്കാം. അത് ഞങ്ങളെ ഇപ്പം ചെയ്ത് പഠിപ്പിച്ചതിൻ്റെ പറഞ്ഞാൽ എനിക്ക് പഠിപ്പിക്കൽ അറിയും ചെയ്യും. ഉം, ഞാൻ പഠിച്ചിരുന്ന ഒരാ പഠിപ്പിച്ചിരുന്ന ഒരാളാണ്. എൻ്റെ നാടിനെ എങ്ങനെയാലും രക്ഷപ്പെടുത്തണം എന്ന് തന്നെയാണ് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത് അതും വാങ്ങണം, എന്നെ കൊണ്ട് കഴിയുന്ന എന്തൊക്കെ സഹായം ഉണ്ട് വെച്ചാൽ അതും ചെയ്ത് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. ഉം. എൻ്റെ ജ നാട്ടുകാരെ എങ്ങനെയെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി രക്ഷപ്പെടുത്തണം തന്നെയാണ്.
ഇരു സ്ഥാനാർത്ഥികളും പ്രവർത്തകർക്കൊപ്പം പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.